ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പച്ചപ്പ് നിറഞ്ഞ ഹൈറേഞ്ചിൻ്റെ താഴ്വാരം അല്ലെങ്കിൽ കിഴക്കൻ മലനിരകളുടെ താഴ്വാരത്തുള്ള നേര്യമംഗലത്തേക്കാണ്. നേര്യമംഗലത്തുള്ള നാളികേര വികസന കോർപ്പറേഷൻ്റെ ഒരു വലിയ കാഴ്ചകളിലേക്കാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന coconut development board, നാളികേര വികസന ബോർഡ് എന്നറിയപ്പെടുന്ന ഈ ആസ്ഥാനത്തേക്ക് എത്താൻ നേര്യമംഗലത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഇടതുവശത്ത് നിന്നും 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. അങ്ങനെ നമ്മൾ നേര്യമംഗലത്തുള്ള നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ എവിടെയും അങ്ങനെയാണല്ലോ. പ്രത്യേകിച്ചും കാർഷിക മേഖലയെല്ലാം പച്ചപ്പിൻ്റെ ആസ്ഥാനങ്ങളാണ്. വലിയ അലങ്കാരങ്ങളും മറ്റുമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം അതിൻ്റെ കവാടം മനോഹരമാണ്. നമ്മൾ മെല്ലെ അനുവാദമൊക്കെ ചോദിച്ച് ആ തെങ്ങിൻ തോപ്പിലേക്ക് മെല്ലെ കയറുകയാണ്. സകുടുംബം ഒരുപാട് കാലമായി ഈ കാർഷിക രംഗങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ള കുടുംബമായതിനാൽ നാളികേരമൊക്കെ ഇങ്ങനെ കൊലകുത്തി കായ്ച്ചു കിടക്കുന്നത് കാണാൻ വലിയൊരു ഉത്സാഹമാണ് എല്ലാവർക്കും. ഭാര്യയും ഭാര്യ മാതാവും മുമ്പേ നടന്നു. ഞാൻ ഓരോ തെങ്ങിനെയും കണ്ടാസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. കൈയെത്തി പറിക്കാൻ പാകത്തിന് കുലകൾ തിങ്ങി നിറഞ്ഞ് തേങ്ങ മൂത്തതും മൂക്കാത്തതുമായി അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഇത്രയും രസകരമായ കാഴ്ചകൾ മറ്റെന്താണ് നമുക്കുള്ളത്? അതുപോലെ തന്നെ ഈ കാർഷിക ഗവേഷണ കേന്ദ്രം കൂടി തന്നെയാണിത്. ഇവിടെ തന്നെ വിത്തുൽപാദന കേന്ദ്രവും വിത്ത് വിതരണവും അതുപോലെ തന്നെ മറ്റ് എല്ലാ തരത്തിലുള്ള തെങ്ങിൻ്റെ എല്ലാ തരത്തിലുള്ള ഉൽപ്പാദനവും വിതരണവും ഗവേഷണങ്ങളുമെല്ലാം നടക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലമുള്ള ഒരിടമാണ് ഈ ഗവേഷണ കേന്ദ്രം. എത്ര കണ്ടാലും മതിവരാത്ത പൊക്കം കുറഞ്ഞ പലയിനം തെങ്ങുകളാണ് ഇവിടെ യഥേഷ്ടം കൃഷി ചെയ്യുകയും പരീക്ഷണങ്ങൾ നടത്തുന്നതും പുതിയ വിത്തുൽപാദനവും എല്ലാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പാകമായതും പുതിയ പുതിയ ഇനങ്ങളും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നുമുണ്ട്. കൊലകുത്തി കായ്ക്കുന്ന തെങ്ങും തൈകളെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരാവേശമാണ് കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് സ്വാഭാവികമായും ഉണ്ടാകുക. ആ ഒരു അനുഭൂതി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇന്ന് Pachappanente santhosham ഈ തെങ്ങിൻ തോപ്പിലേക്ക്, പ്രത്യേകിച്ചും നാളികേര വികസന ബോർഡിൻ്റെ ഈ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിച്ചത്.
ഇങ്ങനെ ഉള്ള ഓരോ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഇഷ്ടപ്പെടുക എന്ന് എനിക്കറിയില്ല. എൻ്റെ രീതികൾ നേരെ തിരിച്ചാണ്. പ്രകൃതിയും അതുപോലെ പച്ചപ്പും കൃഷിയും കൃഷിയുടെ ഭംഗിയും പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയുമൊക്കെ ഒരുപാട് ആസ്വദിക്കുന്ന ഒരാളെന്ന നിലയിൽ പച്ചപ്പിനെ തേടി യാത്രയാകുമ്പോൾ ഈ കൃഷിത്തോട്ടവും ഈ ഗവേഷണ കേന്ദ്രവും നമുക്ക് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നേരം വൈകിയതുകൊണ്ട് ഒരുപാട് ഇടങ്ങളിലേക്ക് പോകുവാൻ എനിക്ക് സമയം ലഭിച്ചില്ല. Pachappanente santhosham എന്ന ചാനൽ ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ കുഞ്ഞ് ബെൽബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തും എന്നുകൂടെ പറയട്ടെ. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. ലൈക്ക് ചെയ്യാൻ ഒട്ടും മടി കാണിക്കരുത്. കാരണം അത് പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ല എന്ന് പറഞ്ഞു കൊള്ളട്ടെ. കാണുക, പച്ചപ്പിൻ്റെ സന്തോഷം തെങ്ങിൻ തോപ്പിലൂടെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടിട്ട് തോന്നുന്നത് എന്ന് ആ കമൻറ്റ് ബോക്സിലൊന്ന് കുറിക്കുകയും ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. പച്ചപ്പിൻ്റെ സന്തോഷം കൃഷിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതിനാൽ ഇന്ന് ഈ കാഴ്ചകളാണ്, തെങ്ങിൻ തോപ്പാണ്, തെങ്ങ് ഗവേഷണ കേന്ദ്രമാണ് നിങ്ങളിലേക്ക് എത്തിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് Pachappanente santhosham ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഏവർക്കും ഗുഡ് ബൈ.